നിലമ്പൂർ നെടുങ്കയം പുഴയിൽ മുങ്ങി മരിച്ച വിദ്യാർത്ഥികളുടെ മൃതദേഹം കബറടക്കി. കന്മനം കുറുങ്കാട് സ്വദേശി പുത്തൻവളപ്പിൽ അബ്ദുൾ റഷീദിന്റെ മകൾ പതിനാല് വയസ്സുള്ള ആയിഷ റിദ, പുത്തനത്താണി ചെലൂർ സ്വദേശി കുന്നത്ത് പീടിയേക്കൽ മുസ്തഫയുടെ മകൾ പതിനൊന്ന് വയസ്സുള്ള ഫാത്തിമ മൂസിന എന്നിവരാണ് നിലമ്പൂർ നെടുങ്കയം കരിമ്പുഴയിൽ വെള്ളിയാഴ്ച വൈകുന്നേരം മുങ്ങി മരിച്ചത്. ഒൻപത്, ആറ് ക്ലാസുകളിലെ വിദ്യാർത്ഥികളാണിരുവരും. ആയിഷ റിദയെ കന്മനം ജുമാ മസ്ജിദിലും ഫാത്തിമ മൂസിനയെ ചെലൂർ ജുമാ മസ്ജിദിലുമാണ് കബറടക്കിയത്. കൽപ്പകഞ്ചേരി കല്ലിങ്ങൽ പറമ്പ് M S M higher secondary സ്കൂളിലെ സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് വിദ്യാർത്ഥികൾ പഠനത്തിന്റെ ഭാഗമായാണ് നെടുങ്കയത്ത് ക്യാമ്പിനെത്തിയത്. നാൽപ്പത്തി ഒൻപത് വിദ്യാർത്ഥികളും എട്ട് അധ്യാപകരും അടങ്ങിയ സംഘത്തിൽ മുപ്പത്തിമൂന്ന് പെൺകുട്ടികളും പതിനാറ് ആൺകുട്ടികളുമാണ് ഉണ്ടായിരുന്നത്. വെള്ളിയാഴ്ച രാവിലെ സ്കൂളിൽ നിന്ന് പുറപ്പെട്ട ഇവർ നിലമ്പൂരിലെ കനോലി പ്ലോട്ടിലും തേക്ക് മ്യൂസിയത്തിലും സന്ദർശനം നടത്തി ഉച്ചയ്ക്ക് ശേഷമാണ് കരുളായി വനത്തിനകത്തുള്ള നെടുങ്കയം എന്ന വിനോദസഞ്ചാര കേന്ദ്രത്തിലെത്തിയത്. അവിടെ താമസിക്കാനുള്ള അനുമതി വനം വകുപ്പിൽ നിന്നും വാങ്ങിയ ശേഷം ക്യാമ്പ് ഒരുക്കുന്നതിനിടെ കുളിക്കാനിറങ്ങിയതായിരുന്നു കുട്ടികൾ. ഇതിനിടയിൽ കുട്ടികൾ മുങ്ങിത്താഴുന്നത് ശ്രദ്ധയിൽപ്പെട്ട അധ്യാപകർ ഓടിയെത്തി പുഴയിലിറങ്ങിയാണ് ഇവരെ പുറത്തെടുത്തത്. ഉടൻ അതുവഴിയെത്തിയ വാഹനത്തിൽ കരുളായിലെ സ്വകാര്യ ആശുപത്രിയിലും തുടർന്ന് നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലും എത്തിച്ചെങ്കിലും രണ്ടുപേരും മരണപ്പെട്ടിരുന്നു. ആയിഷ റിദയുടെ മാതാവ് റസീന, സഹോദരങ്ങൾ റിൻസ, റിൻസിൽ. ഫാത്തിമ മൂസിനയുടെ മാതാവ് ആയിഷ, സഹോദരങ്ങൾ മുർഷിദ്, മുർഷിദ. News desk, Tirur live.